മർഹൂം ടി.പി മാനു ഹാജി, ഭാര്യ എം.വി ആയിഷക്കുട്ടി എന്നിവരുടെ സ്മരണയ്ക്കായി കിഴായൂർ ലൗലി കോർണറിൽ മക്കൾ നിർമ്മിച്ച മസ്ജിദുൽ ബിലാൽ നാടിന് സമർപ്പിച്ചു. പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരിയും ദീനി പ്രവർത്തകനുമായ മർഹൂം ടി.പി മാനു ഹാജി, ഭാര്യ എം.വി ആയിഷക്കുട്ടി എന്നിവരുടെ സ്മരണയ്ക്കായി മക്കളായ T P Shaji, T P Shuhaibuddin, T P Sharafuddin, T P Shihabuddin, T P Shahanas എന്നിവർ ചേർന്ന് pattambi കീഴായൂർ ലൗലി കോർണറിൽ നിർമ്മിച്ച മസ്ജിദുൽ ബിലാൽ നാടിന് സമർപ്പിച്ചു. മസ്ജിദിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇവിടെ ഈ മസ്ജിദ് നിർമ്മിക്കാൻ നാട്ടുകാരായിട്ടുള്ള ആളുകൾ സ്ഥലം കണ്ടെത്തുകയും അത് വഖഫ് എഴുതി നൽകുകയും അതിൽ മാനു ഹാജിയുടെ മക്കൾ, അവർ ഷാജി അടക്കമുള്ള മക്കൾ നല്ലൊരു മസ്ജിദ് ഇവിടെ നിർമ്മിച്ചു. വളരെ സന്തോഷമുണ്ട്. കാരണം സമ്പത്ത് ധാരാളം ഉണ്ടായിട്ട് കാര്യമില്ല, അള്ളാഹിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ മനസ്സുള്ള ആളുകളുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ മാർഗത്തിനും അള്ളാഹിൻ്റെ ഭവനത്തിനും വേണ്ടി നൽകി അനുഗ്രഹിച്ച ഒരു മസ്ജിദ് ഇവിടെ ഉണ്ടായി. ഖിയാമത്ത് നാൾ നില നിലനിൽക്കുന്ന പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മത്തിലേക്കാണ് ഈ പള്ളി നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ച ആളുകൾക്ക് സഹായിച്ചിട്ടുള്ളത്. ആ സ്ഥലം നൽകിയ ആളുകളും അത് വിലക്ക് വാങ്ങിയ അല്ലെങ്കിൽ വിലക്ക് വാങ്ങിയ ആളുകളും സഹായിച്ച ആളുകളും എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരിൽ നിന്നും നമ്മിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ അവരുടെയൊക്കെ വല്യപ്പന്മാർ, ബാപ്പന്മാർ, വല്യപ്പന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതേ ഉമ്മമാർ, വല്യമ്മമാർ ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും അനുഗ്രഹിക്കട്ടെ. ഒരാളുകളും അസുഖബാധിതരാണ്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാവട്ടെ.
മുഹമ്മദ് മുണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. വല്ലപ്പുഴ മാനു മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി.
മാനു ഹാജി ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ആദ്യമായി ഓർമ്മിച്ച അവരുടെ പ്രിയപ്പെട്ട ഈ ഇരിക്കുന്ന ഷാജി ഉൾപ്പെടെയുള്ള അവരുടെ പ്രിയപ്പെട്ട ഉമ്മ, അവരുടെ ആ കുടുംബം, നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ആണെങ്കിലും കൂടി പ്രത്യേകിച്ച് ഞാനിടക്ക് pattambi യിലെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്കൊക്കെ അറിയുന്നതാണ്. വന്നതിന് ശേഷം ഞാൻ ഇരുപത്തി ആറ് വർഷമായി pattambi പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇരുപത്തി ആറ് വർഷവുമായിട്ട് ഞാൻ വളരെ ആ ജോലി ചെയ്യണ കാലങ്ങളിലൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട മാനു ഹാജി.
ടി പി ഉസ്മാൻ, നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, കൊണ്ടൂർക്കര ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുറഹ്മാൻ സമീരി, കൊണ്ടൂർക്കര മഹല്ല് പ്രസിഡന്റ് അലി ഹുസൈൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർക്ക് ഒരേ സമയം ജമാഅത്തായി നമസ്കരിക്കാൻ പറ്റുന്ന വിശാലമായ സൗകര്യങ്ങളോടെയാണ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ച വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.